നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J two Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് lokha ചാപ്റ്റർ വൺ തീർക്കുന്ന തരംഗം നമുക്ക് എല്ലാവർക്കും അറിവുള്ളതാണ്. ഞായറാഴ്ച റെക്കോർഡ് കളക്ഷനായിട്ട് ഒരു ചരിത്രപരമായിട്ടുള്ള ഒരു വിപ്ലവപരമായിട്ടുള്ളൊരു കളക്ഷൻ കൊയ്ത്ത് തന്നെ നടത്തിയ ദിവസമായിരുന്നു. പ്രത്യേകിച്ച് ലാലേട്ടനൊപ്പം ഏതാ എത്തുന്ന ഇരുപത് കോടിയിലധികം രൂപ രണ്ട് ദിവസം അടുപ്പിച്ച് നേടുന്ന ഒരേ ഒരു താരം ലാലേട്ടനായിരുന്നു. അതിനൊപ്പം കല്യാണി പ്രിയദർശന്റെ സിനിമയായിട്ടുള്ള lokha സിനിമയ്ക്ക് എത്താൻ സാധിച്ച് അങ്ങനെ റെക്കോർഡുകൾ തകർത്തെറിഞ്ഞ് തകർത്തെറിഞ്ഞ് ഇങ്ങനെ വെച്ചടി വെച്ചടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കേരളത്തിൽ മാത്രമല്ല ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നത്, അതങ്ങ് ഇന്ത്യ ഒട്ടാകെ തന്നെ തരംഗമായിട്ടും വിദേശത്തും തരംഗമായിട്ടൊക്കെ നിൽക്കുന്ന ഒരു സിനിമയായിട്ട് lokha സിനിമ മാറിയതാണ്. അപ്പൊ അതിൻ്റെ ഒരു ഇന്നത്തെ ഇന്ന് ചൊവ്വാഴ്ച ദിവസമാണ് സിനിമ ഇറങ്ങി ആറാമത്തെ ദിവസത്തെ ഒരു ബുക്കിംഗ് നിലവാരവും അതുകൂടാതെ അഞ്ച് ദിവസത്തെ ഒഫീഷ്യലായിട്ടുള്ള തിങ്കളാഴ്ച വരെയുള്ള ഇന്നലെ വരെയുള്ള അഞ്ച് ദിവസത്തെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ റിപ്പോർട്ടുകളാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഒരു റെക്കോർഡ് ഇട്ടിരിക്കുകയാണ്. വൺ ബില്യൺ ബുക്ക് my ഷോയിലൂടെ മാത്രം വൺ ബില്യൺ ടിക്കറ്റ് വിറ്റു. അതായത് പത്ത് ലക്ഷത്തിലധികം ടിക്കറ്റുകൾ ബുക്ക് my show എന്ന് പറയുന്ന ആപ്പിലൂടെ മാത്രം lokha സിനിമയുടേതായിട്ട് വിറ്റുപോയിട്ടുണ്ട്. dulquersalmaan തന്നെയാണ് ഒഫീഷ്യലായിട്ട് ഇന്നലെ പുറത്ത് വിട്ടിരിക്കുന്നത്. വെറും അഞ്ച് ദിവസം കൊണ്ട് മാത്രം. ഇനിയും എത്രയോ വിറ്റ് പോകാൻ കിടക്കുന്നില്ലേ. ഓണമൊക്കെ വരുമ്പോഴത്തേന് എങ്ങനെയായാലും ഒരു ഇരുപത്തഞ്ച് മുപ്പത് ലക്ഷത്തിലധികം ടിക്കറ്റുകൾ ബുക്ക് my show ആപ്പിലൂടെ തന്നെ വിറ്റുപോകാനുള്ള സാധ്യതയുണ്ട്. കാരണം കേരളം മാത്രമല്ലല്ലോ, എല്ലായിടത്തും തന്നെ വലിയൊരു ട്രെൻഡിങ് കാണിക്കുകയാണല്ലോ. ഇപ്പം അവസാന മണിക്കൂറുകളിൽ പതിനാലായിരത്തോളം ടിക്കറ്റുകളാണ് ഇപ്പം ഈ സമയത്ത് നാല് മണി അടുത്തായി, ഈ നാല് മണി അടുത്തുള്ള സമയത്ത് തന്നെ വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്നലത്തേതിനേക്കാൾ ഒരല്പം മുന്നോട്ട് ചില സെന്ററുകളിലൊക്കെ, ഇപ്പോൾ കൊച്ചിയിലൊക്കെയാണ് ഇന്നലെ നൂറ്ററുപത്തഞ്ച് ഷോ ആയിരുന്നു ഫാസ്റ്റ് ഫില്ലിങ് അല്ലെങ്കിൽ ഹൗസ്ഫുള്ളിലേക്ക് നീങ്ങിയതെങ്കിൽ ഇന്ന് നൂറ്റി എഴുപത് ഷോയോളം ഫാസ്റ്റ് ഫില്ലിംഗ് ആണ് കാണുന്നത്. ട്രിവാൻഡ്രത്ത് നൂറ്റി അഞ്ച് ഷോ ഫാസ്റ്റ് ഫില്ലിങ്ങും തൃശ്ശൂർ എഴുപത് ഷോ ഫാസ്റ്റ് ഫില്ലിങ്ങും കോഴിക്കോട് എഴുപത്തി എട്ട് ഷോ ഫാസ്റ്റ് ഫില്ലിങ്ങും കൊല്ലത്ത് നാൽപ്പത്തി രണ്ട് ഷോ ഫാസ്റ്റ് ഫില്ലിങ്ങും കോട്ടയത്ത് ഇരുപത്തിരണ്ട് ഷോ ഫാസ്റ്റ് ഫില്ലിങ്ങും പാലക്കാട് പതിനെട്ട് ഷോ ഫാസ്റ്റ് ഫില്ലിങ്ങും ആലപ്പുഴയിൽ മുപ്പത്തഞ്ച് ഷോയോളം ഫാസ്റ്റ് ഫില്ലിങ്ങും പത്തനംതിട്ടയിൽ പത്ത് ഷോയോളം ഫാസ്റ്റ് ഫില്ലിംഗാണ് കാണുന്നത്. അങ്ങനെ പ്രധാനപ്പെട്ട ചെറുതും വലുതും വലുതുമായിട്ടുള്ള എല്ലാ സെന്ററുകളിലും തന്നെ ഫാസ്റ്റ് ഫില്ലിങ് അല്ലെങ്കിൽ ഹൗസ്ഫുള്ളിലേക്ക് നീങ്ങുന്ന ഓറഞ്ച് മയം കത്തി നിൽക്കുന്ന അല്ലെങ്കിൽ ടിക്കറ്റുകൾ ശരവേഗം പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. മൊത്തം എഴുന്നൂറ്റി മുപ്പത് ഷോയിലധികം ഫാസ്റ്റ് ഫില്ലിംഗ് ആണ് ഇന്ന് കേരളം ഒട്ടാകെ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ സെന്ററുകളിലുമായിട്ട് ഫാസ്റ്റ് ഫില്ലിംഗ് അല്ലെങ്കിൽ ഹൗസ്ഫുള്ളിലേക്ക് നീങ്ങുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. കേരളത്തിന് പുറത്ത് അല്പം ഡൗൺ ആകുന്ന ഒരു കാഴ്ചയാണ്. ബാംഗ്ലൂർ മുപ്പത് ഷോ മാത്രമേ ഫാസ്റ്റ് ഫില്ലിംഗ് കാണുന്നുള്ളൂ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നല്ല രീതിയിലുള്ള ബുക്കിംഗ് കണ്ടു, ഇന്ന് അല്പം ഡൗൺ ആവുന്നുണ്ട്. ചെന്നൈ ചെന്നൈയിലാണെങ്കിൽ ഇരുപത് ഷോ ഫാസ്റ്റ് ഫീലിംഗ് ആണ് കാണുന്നത്. അങ്ങനെ ഇന്ത്യ ഒട്ടാകെ എണ്ണൂറിലധികം ഷോ ഫാസ്റ്റ് ഫീലിംഗ് ഇന്നും കാണുന്നു എന്നുള്ളത് വലിയൊരു നേട്ടം തന്നെയാണ്. ഇന്നലെ കർണാടക സംസ്ഥാനത്ത് നിന്നും എൺപത്തി അഞ്ച് ലക്ഷം രൂപ വർക്കിംഗ് ഡേ ആയിട്ട് പോലും നേടിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. മൊത്തം നാല് കോടി ഇരുപത്തി മൂന്ന് ലക്ഷം രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. ആന്ധ്രാപ്രദേശ്, തെലുങ്ക് സംസ്ഥാനങ്ങളിൽ തൊണ്ണൂറ് ലക്ഷം രൂപയോളം നേടി നാലര കോടി എത്തിയിരിക്കുകയാണ്. തമിഴ്നാട് സംസ്ഥാനത്ത് ഒരു കോടി താഴോട്ട് പോയിട്ടില്ല, ഒന്നേകാൽ കോടി, ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഇന്നലെയും വർക്കിംഗ് ഡേയിലും നേടിയിട്ടുണ്ട്. നാല് കോടി എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് അവിടുത്തെ അഞ്ച് ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത്. റെസ്റ്റ് ഓഫ് ഇന്ത്യ, ബാക്കി എല്ലാ ഹിന്ദി ബെൽറ്റുകളുടെല്ലാം കൂടെ ഇരുപത് ലക്ഷം രൂപ നേടി ഒരു കോടി എൺപത്തിരണ്ട് ലക്ഷം രൂപയിലേക്ക് എത്തിയിരിക്കുകയാണ്. കേരളത്തിൽ, അതായത് ലോകയുടെ സ്വന്തം നാട്ടിൽ അഞ്ചേകാൽ കോടി രൂപ, അഞ്ച് കോടി ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ ഇന്നലെ വർക്കിംഗ് ഡേ ആയിട്ട് പോലും തിങ്കളാഴ്ച ദിവസവും അഞ്ചാമത്തെ ദിവസവും നേടുകയുണ്ടായി. മൊത്തം ഇരുപത്തി ഒന്ന് കോടി അറുപത് ലക്ഷം രൂപയാണ് ഇന്നലെ മാത്രം കേരളത്തിൽ നിന്നും മാത്രം തൂക്കിയിരിക്കുന്നത് lokha സിനിമ. അങ്ങനെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ മൊത്തത്തിൽ എട്ട് കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ അഞ്ചാമത്തെ ദിവസം വർക്കിംഗ് ഡേയിലും lokha സിനിമ തൂക്കിയതായിട്ടാണ് അറിയാൻ. അത് ഇന്ത്യ ഒട്ടാകെ അഞ്ച് ദിവസം കൊണ്ട് മൊത്തത്തിൽ നേടിയത് മുപ്പത്തി ആറ് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയുമാണ്. വിദേശ രാജ്യത്തും മോശമല്ല. ഇന്നലെ വർക്കിംഗ് ഡേ ആയിട്ട് പോലും തിങ്കളാഴ്ചയൊക്കെ സാധാരണ ഇടിഞ്ഞു കുത്തി പോകുന്ന എല്ലാ സിനിമയ്ക്കും ഈ സിനിമയ്ക്ക് ആറ് കോടി പത്ത് ലക്ഷം രൂപ ഇന്നലെയും സ്വന്തമാക്കാനായിട്ട് സാധിച്ചു വിദേശ രാജ്യങ്ങളിൽ നിന്നും. മൊത്തം നാൽപ്പത്തി മൂന്ന് കോടി അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് അഞ്ച് ദിവസം കൊണ്ട് വിദേശ രാജ്യങ്ങളിലെല്ലാം കൂടെ കളക്ട് ചെയ്തത്. അങ്ങനെ മൊത്തത്തിൽ വേൾഡ് വൈഡായിട്ട് ഇന്നലെയും പതിനാലര കോടി രൂപ കളക്ട് ചെയ്തതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. കൃത്യം പറഞ്ഞാൽ പതിനാല് കോടി അമ്പത്തഞ്ച് ലക്ഷം രൂപ വേൾഡ് വൈഡായിട്ട് വെറും അഞ്ച് ദിവസം കൊണ്ട് തന്നെ എൺപത് ലക്ഷം എൺപത് കോടി അമ്പത് ലക്ഷം രൂപയിലേക്കും എത്തിയിരിക്കുകയാണ്. ഇത് സൂചിപ്പിക്കുന്നത് ഇന്നൊരു പതിനാല് കോടി രൂപ എന്തായാലും ഷുവറാണ്. പതിമൂന്നര പതിനാല് കോടി മിനിമം കളക്ഷൻ വരാൻ സാധ്യതയുണ്ട് ഇന്നും വർക്കിംഗ് ഡേയിലും. അപ്പം ഒരു തൊണ്ണൂറ്റിനാല് കോടി ആ റേഞ്ചിലേക്ക് ഇന്നും വരും. നാളത്തോടു കൂടി തന്നെ നൂറ് കോടിയിലേക്ക് എത്താൻ പോകുന്നു. നാളെ ഉച്ചയൊക്കെ ആകുമ്പം തന്നെ നൂറ് കോടിയിലേക്ക് എത്താൻ പോവാണ്. അപ്പം സകലമാന റെക്കോർഡും തകർത്തെറിഞ്ഞ് ചരിത്രം രചിച്ചുകൊണ്ട് തന്നെ lokha സിനിമ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരു വാക്ക് പറഞ്ഞിരുന്നു, ഈ വരുന്ന ഓണത്തിന്റെ ആ ഒരു ഞായറാകുമ്പോഴത്തേക്കും നൂറ്റി അമ്പത് ടു ഇരുന്നൂറ് കോടി എന്ന ആ മാന്ത്രിക സംഖ്യയിലേക്ക് ആരെത്തും? lokha സിനിമ എത്തും. നിങ്ങൾ കാത്തിരിക്കുക. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ.